ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം, കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, വായോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എവിടെയാന്ന് മനസ്സിലായോ? എന്താന്ന് മനസ്സിലായോ? ഒന്ന് കണ്ടു നോക്കിക്കേ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നെക്സ്റ്റ് പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷൻ സെറ്റാണ്. എങ്ങനെയുണ്ട്? ഇപ്പം ഏതാ പിടി കിട്ടിയോ? 2 മാസം മുമ്പ് ഈ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണും. ഞാൻ തന്നെ പറയാം.
സതീഷേട്ടാ നാട്ടിലാണെന്ന്
GN Krishnakumar സംവിധാനം ചെയ്യുന്ന അനന്തൻ കാട്, അനന്തൻ കാട് എന്ന തമിഴ് നാടക ചിത്രമാണിത്. ഇപ്പൊ മനസ്സിലായോ? ഇതിൽ ആര്യയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. തമിഴ് നടൻ ആര്യയില്ലേ, ആര്യയാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഈ സിനിമ 2025-ൽ പുറത്തിറങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഓണത്തിന് ഇറങ്ങാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മിനി സ്റ്റുഡിയോയുടെ ബാനറിൽ എസ് വിനോദ് കുമാറാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അതുപോലെ ബി അജനീഷ് ലോകനാഥാണ് സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്.
മലയാളത്തിലെ ശ്രദ്ധേയ തിരക്കഥാകൃത്ത് മുരളി ഗോപി തിരക്കഥ എഴുതുന്ന ഈ അനന്തൻകാടിന്റെ പ്രഖ്യാപനം ഏറെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുപോലെ ടിയാൻ എന്ന പൃഥ്വിരാജ് മുരളി ഗോപി ചിത്രം സംവിധാനം ചെയ്ത GN Krishnakumar തന്നെയാണ് ഈ അനന്തൻകാട് ഒരുക്കിയിരിക്കുന്നത്. ഇവ രണ്ടുപേരും തന്നെയാണ് ടിയാൻ എന്ന പടം ചെയ്തിരിക്കുന്നത്. അത് തന്നെ അവർ രണ്ടുപേരും തന്നെയാണ് ഈ അനന്തൻകാട് സംവിധാനവും തിരക്കഥയും ചെയ്തിരിക്കുന്നത്. അതുപോലെ മലയാളത്തിലും തമിഴിലുമായി ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ ആര്യയും മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ നിരവധി താരങ്ങളും അണിനിരക്കുന്നുണ്ട്. അതേപോലെ കാന്താര, മംഗലവാരം, മഹാരാജ എന്നീ സിനിമകളുടെ സംഗീത സംവിധായകൻ അജനീഷ് ലോകനാഥില്ലേ, അദ്ദേഹമാണ് ചിത്രത്തിനായി സംഗീതമൊരുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അത്ര അടിപൊളിയായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. സിനിമ വരട്ടെ, ഇറങ്ങട്ടെ, റിലീസാവട്ടെ, നമുക്ക് കാണാം. അനന്തൻകാട് എന്ന ഈ ചിത്രത്തിന്റെ ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത് ധനുഷ്കോടിയിലാണ്. ധനുഷ്കോടി ബീച്ച് സൈഡിലാണത്. കടൽ തീരത്താണ് വരുന്നത്. അടിപൊളി സ്ഥലമാണ്. എന്തായാലും സിനിമ ഇറങ്ങിയാൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് കാണാം. അത്യാവശ്യം നല്ല പടമാണെന്നാണ് കരുതുന്നത്.
അപ്പോൾ എന്നാൽ ശരി, അപ്പോൾ എല്ലാവരും പോയിട്ട് സിനിമ കാണാം. ഇറങ്ങുമ്പോൾ ടിക്കറ്റ് എടുത്തോളി, കണ്ടോളി, അഭിപ്രായം പറഞ്ഞോളി. Okay okay, tata, bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ശുഭദിനം.